പവിത്രത്തിലെ പുത്തൻ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പോലീസാണെങ്കിൽ മാഷിന്റെ ബാഗിൽ നിന്ന് ആ കഞ്ചാവ് കണ്ടെടുക്കുകയും നമ്മുടെ വിക്രം അത് അച്ഛന്റെ അല്ല എന്റെയാണെന്ന് സ്വയം ഏറ്റെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് കേട്ട മാഷിന് സഹിക്കാൻ വയ്യാതെ വിക്രമന്റെ മുഖത്തിട്ട് നല്ലൊരു അടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കമലാമ്മയാണെങ്കിൽ അവിടെ നിന്ന് കരയുന്നുണ്ട്. അടി കൊടുത്തെങ്കിലും മാഷിന് വളരെ സങ്കടമുണ്ട്. മാഷ് ചോദിക്കണം, ഇതിനാണോ നിന്നെ കോളേജിൽ ഞാൻ വിട്ടതെന്ന് ചോദിച്ചുകൊണ്ട് മാഷ് സങ്കടപ്പെട്ട് കരയുകയാണ്. അങ്ങനെ പോലീസ് വിക്രമിനെയും കൊണ്ട് പോകുന്നു. അപ്പം റിട്ടയർമെൻറ്റ് ഫംഗ്ഷനായിട്ട് അത്രയും ആൾക്കാരുടെ മുന്നിലൂടെ എല്ലാവരും കാണുകയാണ് വിക്രമിനെ പോലീസ് കൊണ്ടുപോകുന്നത്. കൈ വിലങ്ങൊക്കെ വെച്ചാണ് പോലീസ് കൊണ്ടുപോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീചേട്ടത്തിയും വേദയാണ്. അപ്പം വേദ ചോദിക്കണം, പിന്നെ എന്തുണ്ടായി? പിന്നെ അങ്ങനെ ശിക്ഷ വിധിക്കുകയും 4 കൊല്ലം ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയും ചെയ്തു. പിന്നെ അത് വിധിച്ചത് ആരാണെന്നറിയാലേ, വേദയുടെ അച്ഛനാണ് എന്ന് വിക്രം വഴിയാണ് ഞാൻ അറിഞ്ഞത്. ഒരു ദിവസം വിക്രം വന്ന് പറഞ്ഞ് ശിക്ഷ വിധിച്ച ആളുടെ മകളെ തന്നെ ജയിൽ പുള്ളിയുടെ കൂടെ വിട്ടല്ലോ, അച്ഛൻ തന്നെ മോളെ ജയിൽ പുള്ളിയുടെ കൂടെ വിട്ടല്ലോ എന്ന് വിക്രം വന്നൊരു ദിവസം പറഞ്ഞപ്പോഴാണ് വേദയുടെ അച്ഛനാണ് ശിക്ഷ വിധിച്ചതെന്ന് എനിക്ക് മനസ്സിലായെന്ന് ശ്രീചേട്ടത്തി പറയുന്നു. അത് കഴിഞ്ഞ് വേദ ചോദിക്കണം, അപ്പം ശ്രീകാര്യ ശ്രീനിവാസന്റെ അടുത്ത് എങ്ങനെ വിക്രം എത്തപ്പെട്ടു? പിന്നെ ആരും വിക്രമനെ കാണാൻ പോയില്ലേ? അപ്പം ശ്രീജ പറയാണ്, ഞാനും അമ്മയും കൂടെ ഒരു വട്ടം കാണാൻ പോയി. അന്ന് വിക്രം പറഞ്ഞു ഇനി എന്നെ കാണാൻ ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞായിരുന്നു. അച്ഛനാണെങ്കിൽ അച്ഛന്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. അച്ഛൻ എങ്ങനെയാണ് ഒരു ജയിൽ പുള്ളി ജയിലിൽ കിടക്കുന്ന അതേപോലെ തന്നെ വീട്ടിനകത്ത് തന്നെയാണ്, പുറത്തോട്ടൊന്നും ഇറങ്ങാതെ വീടിനുള്ളിൽ തന്നെയാണ്. ഇടയ്ക്കെങ്ങാനും ഉമ്മറത്തോട്ട് ഇറങ്ങുന്നെങ്കിലേ ഉള്ളൂ. ആ ഒരു അവസ്ഥയിലായിരുന്നു അച്ഛൻ. അച്ഛൻ അത്രയും സങ്കടത്തിലായിപ്പോയി. 4 വർഷം കഴിഞ്ഞ് വിക്രം ജയിൽവാസം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പോലും വീട്ടിലോട്ടൊന്നും വരാതെയായി. പുറത്തിറങ്ങി കഞ്ചാവും കള്ളും കുടിച്ച് നടക്കുകയായിരുന്നു. വേദ ചോദിച്ചു, ഇതാരാ, അതെങ്ങനെ നിങ്ങളറിഞ്ഞു എന്ന് വേദ ചോദിക്കുന്നു. അപ്പം പറഞ്ഞ അത് നമ്മുടെ വിനായകനാണ് വന്ന് പറഞ്ഞതെന്ന് ശ്രീജ പറയുന്നുണ്ട്. ഇപ്പോൾ ശ്രീനിവാസന്റെ കൂടെയാണെന്നും വന്ന് പറഞ്ഞത് വിനായകനാണെന്ന് പറയുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ വേദ എന്തോ ഒരു സംശയത്തിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, എനിക്ക് തോന്നുന്നില്ല ശ്രീജേട്ടത്തി ഈ കഥ വിശ്വസിക്കുന്നുണ്ട്, വിക്രം അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി വിക്രം സ്വയം ഏറ്റെടുത്തതുപോലെയാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നത്. അപ്പം ശ്രീജ പറയുകയാണ്, എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്, പക്ഷേ വിക്രം സ്വയം ഏറ്റെടുത്ത സ്ഥിതിക്ക് നമ്മളെന്ത് പറയാനാണെന്ന് ശ്രീജ പറയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയാണെങ്കിൽ രാത്രിയിൽ ഇങ്ങനെ ഉമ്മറത്തിരുന്ന് ആരോടോ ഫോൺ ചെയ്യുകയാണ്. അപ്പം സോണി എന്ന് പറയുന്നൊരു കൂട്ടുകാരുമായിട്ട് ഫോൺ ചെയ്യുകയാണ്. അപ്പം ഫോണിൽ ആണോ എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം പറയാണ്, നീ ഇത് സഹായിച്ചതിന് വളരെ ഉപകാരം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് നമ്മുടെ വിക്രം അങ്ങോട്ട് വന്ന് ബൈക്കിലങ്ങോട്ട് വന്ന് വിക്രം നേരെ മുറിയിലേക്ക് കയറിപ്പോയി. അപ്പോൾ വേദ പുറകെ ചെന്നിട്ട് പറയുകയാണ്, ഒരു സന്തോഷ വാർത്തയുണ്ട്. അപ്പം വിക്രം ഒന്നും മിണ്ടുന്നില്ല. അപ്പം വേദ പറയാണ്, ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തുവാണെന്ന് പോലും ചോദിക്കുന്നില്ലല്ലോ.
അപ്പം വിക്രം പറയും, നിനക്ക് സന്തോഷമുള്ള വാർത്തയാണെങ്കിൽ ഞാനെന്താ വേണം, എനിക്കെന്തുവാന്ന് വിക്രം ചോദിക്കുന്നു. അപ്പം വേദ പറയുകയാണ്, എന്തായാലും ഉള്ള ഒരു സന്തോഷ വാർത്തയല്ലേ, അത് എന്താണെന്ന് പോലും ഒരു ചോദിക്കാനുള്ള മര്യാദയില്ലേ എന്ന്. അപ്പോൾ വിക്രം പറയും, എന്നാ പറ. അപ്പം വേദ പറയും, എനിക്ക് വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ പോവുകയാണ്, എന്തായാലും ഇഷ്ടം പോലെ കേസുകളുണ്ട്, അപ്പോൾ ഇനിയിപ്പം കേസും ഒന്നും പുറത്ത് കൊടുക്കണ്ട, പഴയ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഇനി എല്ലാ കേസുകളെല്ലാം ഞാൻ വാദിച്ചോളാം. കേസ് വാദിക്കാൻ വക്കീലുണ്ടെന്നും പറഞ്ഞ് ആവശ്യമില്ലാതെ അടിപിടിയിലേക്ക് ചെന്ന് ചാടിക്കഴിഞ്ഞാൽ ഞാൻ തന്നെ വാദിച്ച് ജയിലിലാക്കുമെന്ന് വേദ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ വിക്രം ചിരിക്കുകയാണ്. അപ്പം ഞാൻ പഴയ കാര്യമൊക്കെ, വിക്രമിൻ്റെ പഴയ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു എന്ന് വേദ പറയുകയാണ്. വിക്രം ചോദിക്കുകയാണ്, നീ എന്താ അറിഞ്ഞ്? ശ്രീചേട്ടത്തി പറഞ്ഞുള്ള അറിവല്ലേ നിനക്കുള്ളൂ. എന്തായാലും ഞാൻ അനുഭവിച്ച എനിക്കറിയാവുന്ന അത്രയും നിനക്ക് ശ്രീചേട്ടത്തി പറഞ്ഞു തരാൻ പറ്റത്തില്ലല്ലോ, അനുഭവിച്ച ആൾക്കല്ലേ അറിയത്തുള്ളെന്ന് വിക്രം പറയുകയാണ്. അപ്പം വേദയ്ക്ക് മനസ്സിലായി വിക്രമിന് വളരെ ഭയങ്കര വിഷമമുള്ള ഒരു ഇതായിട്ട് വേദയ്ക്ക് തോന്നി. അപ്പം വേദ പറയും, എനിക്കറിയാം വിക്രം അങ്ങനെ ചെയ്തില്ലെന്ന്, അന്ന് എന്താണ് സംഭവിച്ചത്, എന്നോടൊന്ന് പറഞ്ഞൂടെ എന്ന് പറയുകയാണ്. അപ്പം വിക്രം പറയുകയാണ്, അങ്ങനെ ജയിൽവാസമൊക്കെ കഴിഞ്ഞ് വിക്രം ഇറങ്ങിയിട്ട് വിക്രമിന് സങ്കടം താങ്ങാൻ വയ്യാതെ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ദുശീലങ്ങളൊന്നും ഇല്ല, എന്നാലും സിഗരറ്റൊക്കെ വലിച്ചിട്ടുണ്ടെന്ന് വിക്രം പറയുകയാണ്. അങ്ങനെ ഒരു വട്ടം ബിയറിനകത്ത് വിഷം കലർത്തി കുടിച്ച് അത് നമ്മളെ കാണിക്കുന്നുണ്ട്. വിഷം കുടിച്ച് ചെന്ന് ഒരു കാറിൻ്റെ മുന്നിൽപ്പെട്ട് റോഡിലേക്ക് വീഴുകയാണ്. ആ കാറിൽ നമ്മുടെ ശ്രീനിവാസൻ സാറുണ്ടായിരുന്നു. അയാൾ എടുത്തുകൊണ്ട് പോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പം നമ്മുടെ വിക്രമിന് ബോധം വരികയും ബോധം വരുമ്പോൾ ശ്രീനിവാസൻ അങ്ങോട്ട് പിറ്റേന്ന് തന്നെ ശ്രീനിവാസൻ വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ വിക്രമിന് ബോധം തെളിയുന്നുണ്ട്. ശ്രീനിവാസൻ പറയും, ഞാൻ വിചാരിച്ചു പല പ്രേമ നൈരാശ്യം കൊണ്ടാണ് ഈ ഇത് ചെയ്തതെന്ന്, ബിയറിനകത്ത് വിഷം കഴിച്ചതെന്ന് വിചാരിച്ച്. പക്ഷേ തന്നെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് താൻ ഈ കേസിൽ പെട്ട കാര്യവും ഒക്കെ അറിയുന്നത്. താൻ എന്തായാലും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ബ്രൈറ്റായിട്ടൊരു സ്റ്റുഡൻറ്റ് എന്തായാലും ആ വഴിക്ക് പോകുമെന്ന് തോന്നുന്നില്ല. വിക്രം പറയും, ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പം പറയും, ഞാൻ പണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ പല പരിപാടിയും കള്ള് കച്ചവടമൊക്കെ നടത്തിയിട്ടുണ്ട്, പക്ഷേ ഈ ഒരു ബിസിനസ് മാത്രം ഞാൻ നടത്തിയിട്ടില്ല. താൻ എൻ്റെ കൂടെ കൂടിക്കുമെന്ന് ശ്രീനിവാസൻ പറയാണ്. എന്തായാലും തന്നെ വീട്ടിൽ കയറ്റുന്നില്ല, താൻ പോവാതിരിക്കുകയാണോ അതോ തന്നെ വീട്ടിൽ കയറ്റാതിരിക്കുകയാണോ എന്നൊന്നും അറിഞ്ഞൂടാ. എന്തായാലും താൻ അങ്ങോട്ട് പോകുന്നില്ല, അപ്പം താൻ എൻ്റെ കൂടെ കൂടിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെയാണ് നമ്മുടെ വിക്രം ശ്രീനിവാസൻ്റെ അടുത്ത് എത്തുന്നത്. അപ്പം വേദ ചോദിക്കുകയാണ്, അപ്പം വിക്രമിൻ്റെ ജീവൻ രക്ഷിച്ച കടപ്പാടിൻ്റെ പേരിലാണ് വിക്രം ഇപ്പോഴും ശ്രീനിവാസൻ്റെ കൂടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം വിക്രം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്ന കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.